മന്ത്രിയുടെ നിലപാടെന്താണ് ഇക്കാര്യത്തിൽ?
മന്ത്രി വളരെ കർക്കശമായ ഒരു നിലപാടിലേക്ക് പോയിരിക്കുകയാണ്. ഒന്ന്, ഇത് പിന്നെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. മാത്രമല്ല aerobic dance, free style dance എന്നിവ സ്കൂളിൽ നടപ്പാക്കും. സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ പഠന പ്രക്രിയയിൽ എല്ലാ വിദ്യാർത്ഥികളും പങ്കാളികളാകണം. അത് രക്ഷിതാക്കൾക്ക് ഇടപെടാൻ ആവില്ല എന്നുകൂടി മന്ത്രി പറയുന്നുണ്ട്. മാത്രമല്ല ഇതിൽ വിമർശ സംഘടനകളെയും ശക്തമായ വിമർശ അദ്ദേഹം എതിർത്ത്. അദ്ദേഹം പറയുന്നത് ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായ സൂംബക്കെതിരെ എതിർപ്പ് ലഹരിയേക്കാൾ വലിയ വിഷമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരും കുട്ടികളുടെ അൽപവസ്ത്രം ധരിക്കാൻ ആവശ്യപ്പെട്ടില്ല. മതസംഘടനകൾ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലാണ് നിലപാടാണ് സ്വീകരിക്കുന്നത്. ഭൂരിപക്ഷ വർഗീയത വളർത്താനേ ഇത് ഉപകരിക്കൂ എന്ന് പറയുന്നു. മാത്രമല്ല, രാജ്യത്തെ ഹിജാബിനെതിരെ ക്യാമ്പയിൻ നടന്നപ്പോൾ അതിനെതിരെ പുരോഗമന പ്രസ്താവനകൾ നിലപാടെടുത്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതായത് മുസ്ലിം ഇതിൽ വിമർശനം ഉന്നയിച്ച മുസ്ലിം സംഘടനകളാണ്. ഇവരെ രൂക്ഷമായി തന്നെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് ലഹരിയേക്കാൾ വലിയ വിഷമാണ് ഇവർ പിന്നെ ഈ ഒരു നിലപാടെടുക്കുന്നതിനെ കുറിച്ച് പറയുന്നു. മാത്രമല്ല, ഇത് ന്യൂനപക്ഷ വർഗീയതയെ വളർത്താനേ കഴിയുന്ന രീതിയിലേക്ക് ഒരു പക്ഷേ ഒരു കൂടുതൽ വിവാദമായ ചർച്ചകളിലേക്ക് വഴിമാറാനിടയുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇത് മാറുന്നില്ല എന്ന് മാത്രമല്ല, അത് പ്രതികരിച്ച സംഘടനകളെ വളരെ രൂക്ഷമായി തന്നെ പിന്നെ ഭൂരിപക്ഷ വർഗീയതയെ വളർത്താൻ കഴിയുന്ന രീതിയിലുള്ള നിലപാടെന്ന രീതിയിലേക്ക് കൂടി പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിനോടൊക്കെ എങ്ങനെയായിരിക്കും ഈ നിലപാടെടുത്ത സംഘടനകൾ പ്രതികരിക്കുക എന്നത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. എന്തായാലും ഇതിലൊരു പിന്നെ ഈ zumba എന്ന് പറയുന്ന ഡാൻസ് സംബന്ധിച്ചുള്ള നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗമായിട്ട് വരുന്നു. അതിൽ ചില മതസംഘടനകൾ എതിർപ്പ് അറിയിക്കുന്നു. ആ എതിർപ്പുമായി പിന്നെ എതിർപ്പിന് ശേഷവും ഈ നിലപാടുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിക്കുന്നു. അതിലെ എതിർപ്പ് ഉന്നയിച്ച സംഘടനകളെ പിന്നെ രൂക്ഷമായി തന്നെ വിമർശിച്ചാണ് വിദ്യാഭ്യാസ മന്ത്രി സംസാരിച്ചത്.
അസ്ലം, അതായത് ഇത് നിർബന്ധമാക്കുന്നു എന്ന സർക്കാരിന്റെ പുതിയ നിലപാടാണ് ഇവരുടെ എതിർപ്പ് ശക്തമാവാൻ കാരണം.
അല്ല, നേരത്തെ തന്നെ ഇതിൽ നിർദ്ദേശമുണ്ടായിരുന്നു. എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുക്കണമെന്ന നിർദ്ദേശമാണ് വന്നത്. ആ നിർദ്ദേശത്തിനെതിരെയാണ് അവർ പലരും മാറി നിൽക്കുമെന്നും അത് എല്ലാവർക്കും നിർബന്ധമായി നടപ്പാക്കാൻ പാടില്ല എന്നും ഈ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലരുന്ന സമ്പ്രദായം, അതോടൊപ്പം തന്നെ വസ്ത്രധാരണത്തിലുള്ള പ്രശ്നങ്ങൾ, ഇത് രണ്ടും മുൻനിർത്തിക്കൊണ്ടുള്ള വിമർശനങ്ങളാണ് മുസ്ലിം സംഘടനകൾ ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ അതിനുശേഷം ഈ വിമർശനങ്ങൾക്ക് ശേഷമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ വിശദമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അവർ വിദ്യാഭ്യാസ മന്ത്രി ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുമായി മുന്നോട്ട് പോകും, എല്ലാ വിദ്യാർത്ഥികളും ഇതിന്റെ പങ്കാളികളാവണം, രക്ഷകർത്താക്കൾ ഇടപെടേണ്ട കാര്യമില്ല, ആരെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരോട് ചർച്ച ചെയ്യുമെന്ന് പറയുന്നു. അതേസമയം തന്നെ ഇത് വിമർശനം ഉന്നയിച്ച ആൾക്കാർ ലഹരിയേക്കാൾ വലിയ വിഷമാണ് എന്നുള്ള രീതിയിലുള്ളൊരു പ്രസ്താവന, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ശരിക്കും പിന്നെ ഓരോ സംഘടനകളിലും ഓരോ മതസംഘടനകളുടെയും അവരുടെ ധാർമ്മികമായ നിലപാട് വെച്ചുള്ള ചില ഇടപെടലുകളാണ് നടത്തുന്നത്. അത് ഭൂരിപക്ഷ വർഗീയതയെ പിന്നെ വർദ്ധിപ്പിക്കാൻ മാത്രമേ ഇടയാക്കൂ എന്ന് മാത്രം പറയുന്നു. മാത്രമല്ല, നേരത്തെ ഹിജാബിനെതിരെ ഹിജാബ് വിഷയത്തിൽ CPM ഉൾപ്പെടെയുള്ള സംഘടനകൾ സ്വീകരിച്ച നിലപാടിനെ കൂടി കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ ഇത് കുറച്ചുകൂടി ഒരു പക്ഷേ തർക്കസാധ്യതയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്ന. ഈ സംഘടനകളുടെ പ്രതികരണം ഇതിനുശേഷം എന്തായിരിക്കും എന്നതുകൂടി നമ്മൾ അറിയേണ്ട കാര്യമാണ്. എന്തായാലും രണ്ട് കൂട്ടരും, സർക്കാരും അതോടൊപ്പം തന്നെ ഈ മുസ്ലിം സംഘടനകളും പിന്മാറില്ല എന്നൊരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കൂടി മന്ത്രി അതിനോടൊപ്പം തന്നെ ഈ വിമർശനം ഉന്നയിക്കുമ്പോൾ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അജിംസ്.
ഈ ഹിജാബ് നിരോധന വിഷയത്തിൽ സർക്കാർ എടുത്ത നിലപാട്, പുരോഗമന നിലപാട് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് ഈ മതസംഘടനകളുടെ നിലപാട് ഭൂരിപക്ഷ വർഗീയത വളർത്താനേ ഉപകരിക്കൂ എന്നും പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ മറ്റെന്ത് കാര്യമാണ് മന്ത്രി പറഞ്ഞത്?
ഈ രണ്ട് കാര്യമാണ് ശരിക്കും എന്താണ് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല. കാരണം ഇതിൽ രണ്ട് പ്രശ്നങ്ങൾ, ഏതെങ്കിലും പിന്നെ മതപരമായ കാര്യങ്ങൾ, എന്താണ് ഇപ്പോൾ ധാർമ്മികമായ ഒരു കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു കാര്യമായിട്ടാണ് അത് വിസ്റ്റമാണെങ്കിലും അതോടൊപ്പം തന്നെ സമസ്തയുടെ APK വിഭാഗങ്ങളാണെങ്കിലും.
ഓക്കെ, ഒരു നിമിഷം അസ്ലം. റഹ്മത്ത്.